ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇന്ന് നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ലൈവ് നിങ്ങളിലേക്ക് കാണിക്കാൻ പോവാണ്. ഇത് ബോട്ടിൽ ഡയറക്റ്റ് വന്ന് ഫ്രഷ് മീൻ നിങ്ങളുടെ മുന്നിൽ ഇറക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ കാണുന്നതോടുകൂടി അഭിപ്രായങ്ങളും അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും നിങ്ങളുടെ ഷെയറിംഗ് ഒക്കെ വേണം. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ലൈവിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും മറ്റുള്ള മാർക്കറ്റിനൊക്കെ അപേക്ഷിച്ചിട്ട് നിങ്ങൾ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങുന്നതിൽ അപേക്ഷിച്ചിട്ട് ഇവിടെ കപ്പലിൽ ബോട്ടിൽ വന്ന് ഡയറക്റ്റ് ഫ്രഷ് ആയിട്ട് ഇറക്കുന്ന മീനുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്ന കാണാം. ഇതൊക്കെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മീൻ വന്നു കഴിഞ്ഞാൽ ബോട്ടിൽ നിന്ന് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ലേലം വിളിച്ചെടുക്കുന്ന പരിപാടികളാണ് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. അപ്പൊ അതിനു വേണ്ടിയാണ് ആൾക്കാർ കൂടിയിരിക്കുന്നത്. എന്തായാലും ഒരു 10 മിനിറ്റുള്ളിൽ ലേലം വിളി തുടങ്ങും. ബാക്കിയുള്ള ലൈവുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അതാ ബോട്ടിലോട്ട് വരുന്നത്. അപ്പോൾ മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ബാക്കിയുള്ള മീൻ ലേലം വിളിയൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പൂർണ്ണ പിന്തുണയും.
പിന്നെ കാണാത്ത കാഴ്ചകളുണ്ട്.
അതെ, കാണാത്ത കാഴ്ചകൾ, കണ്ട കാഴ്ചകൾ, നിങ്ങൾ ഇതുവരെ കാണാത്ത മീനുകള്, നമ്മുടെ നാട്ടിലൊന്നും ഇതുവരെ കാണാത്ത മീനുകളൊക്കെയാണ് നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്.
കണ്ട കാഴ്ച. ആ മീന്, ആ മീന്, ആ മീൻ.
നമ്മള് ഇതൊക്കെ കിട്ടുന്നത് കടലിലാണെങ്കിലും കടലുകളിലുണ്ട് ഒരു അതിര് എന്ന് പറഞ്ഞതുപോലെ ദുബായിലെ കടലുകളിൽ കിട്ടുന്ന മീനുകളാ. ഇതിന്റെ പേരെന്ന് പറഞ്ഞ അതിന്റെ പേരെന്ന് ആർക്കും അറിയില്ല. ഒരു ആമ്പൂസണ്ട, ഒരു യെല്ലോ യെല്ലോ ഇതൊക്കെ കളറൊക്കെ അടിച്ചിട്ട് ആംബുലൻസ്, ആംബുലൻസ് എന്ന് പറഞ്ഞ മീനാണ്.
ആമ്പൂസ്, പാമ്പ്, പാമ്പ്, ആമ്പൂസല്ലേ, ആമ്പൂസ്.
അപ്പൊ നമ്മളൊന്നും ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത മീനുകളൊക്കെയാണ്.
ആ, ഓലൊക്കെ തന്നെയാണ് നമ്മളെ അജ്മാനത്തെ കടലിന്റെ മക്കള്.
എന്തായാലും ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ കടലിന്റെ മക്കൾ അല്ലെ?
ആ, ഓലൊക്കെ സ്റ്റേറ്റ് പോയി വരുന്ന ആൾക്കാരാ.
അജ്മാനിന് നിങ്ങൾക്ക് വേണ്ടി കടലിൽ പോയി മീൻ എത്തിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. എന്തായാലും ബാക്കിയുള്ള എല്ലാ മീനുകളുടെയും ഫുൾ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. നമുക്കൊന്നും കൃത്യമായിട്ട് എല്ലാ പേരുകളും അറിയില്ല. അപ്പൊ ഇവരൊക്കെ 2-3 ദിവസം മുന്നേ കടലിൽ പോയി മീൻ പിടിച്ചു വന്നവരാണ് അവരൊക്കെ.
അപ്പൊ ഏതാണ്ട് തുടങ്ങാനായിട്ടോ.
എന്തായാലും നിമിഷങ്ങൾ കൊണ്ട് അവിടെ ലേലം വിളി നടക്കും. നിങ്ങൾക്ക് എല്ലാ ലൈവും നിങ്ങളെ കാണിക്കുന്നതാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതാ മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ വേറൊരു ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അത് കരക്കടുപ്പിക്കാൻ പോവാണ്. അപ്പോ അതല്ലേ? ആ അതെ, ഇനിയിപ്പോ ലേലത്തിന്റെ പരിപാടി തുടങ്ങും.
ആ, ബെല്ലടിച്ച് ബെല്ലടിച്ച്.
അതെല്ലാവരും നമ്മൾ ലൈവിലേക്ക് കാണിക്കുകയാണ്. അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ നടക്കുന്ന ലേലങ്ങളും അതുപോലെ മീൻ കൊണ്ടുവരുന്നൊക്കെ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ലേലം വിളി തുടങ്ങിയാണ് നിങ്ങൾ കേൾക്കുന്നത്. അമൂറാണ്, അമൂറാണ്. 1750, 1750, 1750. ഒരു വട്ടം നല്ല അമൂർ, നല്ല വലിപ്പമുള്ള സാധനമാണ്. ലേലം ഉറപ്പിക്കാൻ പോവാണ്.
ലേലം ഉറപ്പിക്കാൻ പോവാണ്.
1850.
1850-ൽ ഉറപ്പിക്കാൻ പോവാണ്.
വാങ്ങി നമ്മളെ മലയാളി കുഞ്ഞപ്പാക്ക.
1850 ഉറപ്പിച്ച് നമ്മളെ കുഞ്ഞാപ്പൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സുഹൃത്തും കൂടിയാണ്. ലേലം ഉറപ്പിച്ച്. ഓക്കെ.
ഇതേതാണ് മീൻ? ഏതാണ് കുഞ്ഞപ്പാക്ക? അതേതാ മീന്?
ഏനം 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 അറബികള്, അറബികള് ഏനം.
ഏ മേനം. ആ, അത് നമ്മളെ മലയാളത്തിലെ നമുക്ക് പറയാം.
കേരളത്തിൽ നമ്മ കോരാന്ന് പറയും.
എന്ത് പറയണേ?
കറുപ്പം കോരാന്ന് പറയും.
കർപ്പം കോര. അല്ല, അല്ല, അറിയില്ല. കർപ്പം കോരന്നല്ല എന്റെ ആ മീനിന്റെ പേര്.
എന്റെ
ആ കറുത്ത കളറിലെ മീനിന്റെ
കറുപ്പം കോരാണ്.
ആ കറുത്ത കളറിന്റെ മീന്റെ
കർപ്പം കോരാന്ന് അല്ല, അതിനെന്തോ പേരുണ്ട്.
ഇത് അറബികള് ഏനം ഏനം എന്ന് പറയും.
ആ,
നമ്മള് കറുപ്പം കോര.
നമ്മള് കറുപ്പം കോരയാ ആ സാധനം അല്ലേ? ഓക്കെ. എല്ലാം ഇതേതാ മീനിന്റെ പേര്?
ഇത് അമൂറ്.
കട്ടാക്ക് കട്ടാക്ക് എടുക്കുമ്പോഴത്താ. ഇതൊന്നും ചിലപ്പോ നിങ്ങൾ ഗൾഫിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായി പോരാ. 1500, 1500 ഒരു വട്ടം, 1500 രണ്ട് വട്ടം, 1500 രണ്ട് വട്ടം, 1500 രണ്ടര വട്ടം. ഉറപ്പിക്കാണ്, ഉറപ്പിക്കാണ്. ഇതാ ഉറപ്പിച്ച് അതിൻ്റെ അടുത്ത്.
ഇത് 1100 അല്ലേ?
ആ.